Yes, selfie point. നോക്കിയേ, ഈ പിക്ചർ നോക്കിയേ, എന്തോ സ്റ്റൈല്. ഇതേ നമ്മുടെ വീടുകളിലുണ്ടാവുന്ന സെറാമിക് പ്ലേറ്റ്സ്, ഗ്ലാസ്സുകളൊക്കെ പൊട്ടുന്ന ഗ്ലാസ്സുകളല്ലേ, കുപ്പികളൊക്കെ പൊട്ടുന്നത്, പിന്നെ അതുമാതിരി സെറാമിക് ടൈലൊക്കെ പൊട്ടി ടൈലൊക്കെ പൊട്ടുന്ന പീസുകളെല്ലാം സൂക്ഷിച്ച് വെച്ച് നമുക്ക് ഇതുമാതിരി ഒരു അടിപൊളി പിക്ചർ നമുക്ക് ഉണ്ടാക്കാം വീടുകളിൽ. അതിൻ്റെ മൂല്യം അതിഗംഭീരമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു രാജാവിൻ്റെ കഥയുണ്ട് ജപ്പാനിൽ. ഈ രാജാവ് ചായ കുടിച്ചിരുന്ന ഗ്ലാസ് താഴെ കൊണ്ട് പൊട്ടി. രാജാവിനാണെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. ജനങ്ങൾ നമ്മൾ വില കുറച്ച് കാണും, കഴിവില്ലാത്ത രാജാവായിട്ട് അംഗീകരിക്കപ്പെടും. രാജാവിൻ്റെ ഭയങ്കര കുറ്റബോധം വന്നിട്ട് രാജാവ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അത് അവരെ ഒപ്പിച്ച് നോക്കിയപ്പോൾ ഒക്കണില്ല. ലാസ്റ്റ് ആ ഗ്യാപ്പുകളിൽ സ്വർണം വെച്ച് ഒട്ടിച്ച് അതെടുത്തു. അത് പൂക്കൾ ഡിസൈൻ ചെയ്തു. അങ്ങനെ അതിൻ്റെ വിചിത്രമായ ഭംഗി വന്നു എന്ന് പറയണേ. ആ ഗ്ലാസിൻ്റെ മൂല്യം പതിനായിരം മടങ്ങ് വന്നു എന്ന് പറയുന്നത് രാജാവ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ, നമുക്ക് എന്തെങ്കിലും വിള്ളലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയടിക്ക് അതൊരു ജീവിതം അവസാനിച്ചു എന്ന് കരുതരുത്. അത് നമ്മൾ കൃത്യമായി ജോയിൻ ചെയ്ത് അതിനുള്ള അഭിമുഖീകരിച്ച് നമ്മൾ മുന്നോട്ട് വന്നാൽ ഇപ്പുണ്ടായ പ്രശ്നത്തിനേക്കാളും പത്തിരട്ടി അതിജീവിക്കാനുള്ള കഴിവ് നമുക്ക് രൂപാന്തരപ്പെടുന്നതാണ്. അതൊരു എക്സാമ്പിളാണ് ഈ ടൈൽസുകൾ. അവിടെ ഉണ്ടായി ചിലപ്പോൾ ആയിരം രൂപയുടെ പൊട്ടിയ ഗ്ലാസ്സുകളിലെ കൂട്ടി ചിലപ്പോൾ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്ന ഒരു പ്രക്രിയ ടൈൽസാണ്. ഇതിന് നല്ലൊരു വലിയൊരു കഥയുണ്ട്, നല്ലൊരു ആശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവരും നമ്മൾ ചിന്തിച്ച് ഈ ടൈലുകളിലേക്ക് മാറുക. കാരണം ഇതൊരു ട്രെൻഡ് ടൈലാണ്. യെസ്, ഈ ടൈൽസ് ഉണ്ടല്ലോ, നമ്മളുണ്ട് ടെറാസോ. ടെറാസോ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയ സാധനങ്ങൾ ഒന്നിക്കലാണ്. പൊട്ടിപ്പോയ സാധനങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒന്നിപ്പിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്തെങ്കിലും ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതം തീർന്നു എന്ന് കരുതരുത്. അത് എല്ലാം നമ്മൾ ഒട്ടിച്ച് ഇപ്പോൾ ഉണ്ടായ ജീവിതത്തിന് പത്തിരട്ടി ജീവിതത്തിൽ മാറ്റം വരുത്താനും വളർച്ചയ്ക്ക് സാധ്യത കിട്ടുന്ന ഒരു പ്രക്രിയയാണിത്. ജപ്പാൻകാരുടെ ഒരു എല്ലാ വീടുകളിലും അവരിങ്ങനത്തെ ഒരു ടൈൽ വയ്ക്കും. നമ്മളും ഈ ടൈലിലേക്ക് മാറണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളെ തരണം ചെയ്യാനൊരു മാർഗമാണ് ഈ ടൈൽ എന്നൊരു ആശയം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിലേക്ക് ഈ ടൈൽ പോലെയല്ല, ഈ ടൈൽ ഒരെണ്ണം വാങ്ങിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ആശയങ്ങളിൽ, ജീവിതത്തിലെ ആശയങ്ങൾ മാറാൻ വേണ്ടി ജപ്പാൻകാർ എല്ലാ വീടുകളും, എല്ലാ റിസോർട്ടുകളും, എല്ലാ ഹോട്ടലും, ഏത് സ്ഥാപനത്തിലും അവരിങ്ങനത്തെ ഒരു ടൈൽ പീസ് അവർ നിർബന്ധമായിട്ട് വയ്ക്കും. അതിൻ്റെ മനോഹരത ഉണ്ടല്ലോ, നമുക്ക് പറഞ്ഞിറങ്ങി. ഇപ്പം ഡയറക്റ്റ് പെയിൻ്റ് അടിച്ച് നോക്കിയാൽ ഒരു പിക്ചർ ഇത്ര ഭംഗി ഉണ്ടാവുമോ? ഇത്ര ഭംഗി ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഡയറക്റ്റ് പെയിൻ്റ് അടിച്ചാൽ ഇത്ര ഭംഗി ഒരു ടൈൽസ് നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. അത് നമ്മളിപ്പോൾ ഡയറക്റ്റ് അടിച്ചു, നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വർക്ക് ചെയ്യാതെ ലോഡ് എടുക്കാതെ നമുക്കൊരു പവർഫുൾ മാനായിട്ട് മാറാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ പ്രശ്നങ്ങൾ അതിജീവിക്കുമ്പോഴാണ് നമ്മൾ പവർഫുൾ മാനായിട്ട് മാറണം. അത് ഈ ടൈലിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു ടൈല് ഒരു സെൽഫി പോയിൻ്റായിട്ട് ജീവിതത്തിൽ വെക്കണം. ഒരു സെൽഫി പോയിൻ്റായിട്ട് എല്ലാ സ്ഥാപനത്തിലും വെക്കണം. അതാണ് ഇതിൽ പ്രക്രിയ. ജപ്പാൻകാരുടെ സിസ്റ്റം അതിപ്പോൾ ഇന്ത്യയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ സ്ഥാപനങ്ങളും വെക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രക്രിയയുടെ ഒരു സംഭാവനയാണ് ഈ ടൈൽസ്. നോക്കൂ, അങ്ങനെയാണ് നമ്മൾ നമ്മളൊരു സാധനം ക്രാ ക്രാക്ക് വീണു, അല്ലെങ്കിൽ പൊട്ടിപ്പോയി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായി, അതോടെ ജീവിതം അവസാനിപ്പിക്കുകയല്ല. നമ്മൾ മാറി ചിന്തിക്കൂ. ഇത്ര മനോഹരമായിട്ടൊരു എക്സാമ്പിളാണ് നമ്മുടെ മുന്നിൽ കിടക്കണേ. നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ അതിജീവിച്ച് കടന്നു വരുമ്പോണ്ടല്ലോ, നമ്മളിപ്പോൾ നിൽക്കുന്നതിന് പത്തിരട്ടി മടങ്ങിലാണ് നമ്മൾ വളരാൻ പോണേ.
അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. നിങ്ങൾ നൂറ് ശതമാനം ഇതൊരു സെൽഫി പോയിൻ്റായിട്ട് നിങ്ങളുടെ വീടുകൾ, റിസോർട്ട്, ഹോട്ടൽ, ബാങ്ക്, നിങ്ങൾക്ക് ഏത് സ്ഥാപനങ്ങൾ വേണോ അവിടെ എല്ലാം വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷ കൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.